ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊരു കത്രിക മസാല ഉണ്ടാക്കാം. കത്തിരിക്ക, വഴുതലങ്ങ എന്നൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിലേക്ക് വേണ്ടി ഒരു 2 കത്തിരിക്ക നല്ലവണ്ണം അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞു വെച്ചു. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് വെച്ചു. ഒരു 1/4 സ്പൂണ് ഗരം മസാലയുണ്ട്. എന്നിട്ട് ആദ്യം 4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ടു. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് രമ്പയില ഇട്ടു. അതിൽ പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് പട്ടയാണ് ഇട്ട്, പട്ട, ഗ്രാമ്പു, തക്കോല അതെല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അതൊന്ന് വാടി വരുമ്പോൾ അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടിയും മസാലയെല്ലാം തട്ടിക്കൊടുത്തു. അത് നല്ലവണ്ണം പച്ച ചുവ മാറിയപ്പോൾ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. പുളിവെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലാവശ്യത്തിനുള്ള കല്ലുപ്പിട്ട് കൊടുത്തു. അത് നല്ലവണ്ണം കുറുകി വരുന്ന സമയത്ത്, തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഈ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കത്തിരിക്ക, അതായത് വഴുതലങ്ങ, പല നാടുകളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അതിനെ അങ്ങോട്ട് പറക്കി വെച്ച് കൊടുത്ത് അതിനെ ഒന്ന് വറ്റിച്ചെടുക്കാം. ആ സമയത്ത് കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കുരുമുളക് നമ്മൾ ചതച്ചെടുത്തതാണ്, അമ്മിയിൽ ചതച്ചതാണ്. അതിനെയും കൂടി എടുത്തിട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ ഇത്, പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചോറിനൊക്കെ ബെസ്റ്റാണ്, വേറെ ഒരു കറിയും തന്നെ വേണ്ട. പിന്നെ എൻ്റെ Lathikas Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഇഡ്ഡലിയും ചിക്കൻ കറിയൊക്കെയാണ് ഉണ്ടാക്കിയത് രാവിലെ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കഴിക്കാം. എല്ലാവരും വാ, രാവിലെ ഇഡ്ഡലിയും ചിക്കൻ കറിയൊക്കെ കഴിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും Lathikas Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം സ്നേഹമാണ്. പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടിൽ? മഴയെ അല്ലേ, മഴയെ കാരണം ഒന്നും പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥ തന്നെ എല്ലാവർക്കും. എൻ്റെ ഒരു ബന്ധു അവിടെ നിൽപ്പുണ്ട്, അവൾ എന്നോട് സംസാരിക്കുന്നതാണ്. അവൾ വേറൊരാൾ വിളിച്ചു, അവൾ സംസാരിച്ച ഫോണാണ് എൻ്റെ കയ്യിൽ തന്നത്. നമ്മളെ കൂട്ടുകാരിയാണ്. അങ്ങനെ അവൾക്ക് പുറത്ത് ഇഡ്ഡലിയെല്ലാം പറക്കി എൻ്റെ പാത്രത്തിലോട്ട് വയ്ക്കുകയാണ്. ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖം. എനിക്കൊരു കാര്യം ഒരുപാട് പ്രാവശ്യം പറയാനുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കരുത്. ഞങ്ങളെക്കാളും താഴെ തുടങ്ങിയ ആൾക്കാരൊക്കെ ഇന്ന് മുകളിൽ.